അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് കളി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ കഫീൽ വിളിച്ച് കഫീലിനെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കാൻ വേണ്ടി, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞു, കണ്ണിന് കുറച്ച് സുഖമില്ലാത്തതുകൊണ്ട് വണ്ടി ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അന്നേരം എന്നെ വിളിച്ച് അങ്ങനെ ഞാൻ കഫീലിനെ ഷഹാനിയയിൽ കൊണ്ടാക്കി. കളിക്കുന്ന സമയത്ത് ഞാൻ കുറേ വീഡിയോയിൽ എടുക്കാൻ വേണ്ടി വിചാരിച്ചതാണ്. എന്തല്ലോ ഇങ്ങനെ നമ്മൾ ലാസ്റ്റ് വെള്ളിയാഴ്ചയാണ്. ലാസ്റ്റ് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നോമ്പാണ്. നോമ്പിന് നമ്മൾ കളിയിൽ നിർത്തി വെക്കും. ഇനി നോമ്പിൻ്റെ കളി ഉണ്ടാവും. അങ്ങനെ ഞാൻ ഷാനെ കൊണ്ടാക്കി വരുന്ന വഴിക്ക് ഞാൻ ഈടെയാണ് പള്ളിക്ക് കൂടീനി, നമ്മളെ സജീറിൻ്റെ അടുത്താണ് പള്ളിക്ക് കൂടീനി. സജീറിൻ്റെ പള്ളി. സജീറ, ഇന്ന് നിന്റെ അടുത്താ ഫുഡ്?
ആയിക്കോട്ടെ.
എന്നാ ഫുഡ്?
ബിരിയാണി.
സത്യം?
ചിക്കൻ.
ചിക്കൻ ബിരിയാണിയാ?
ബിരിയാണി അല്ലേ മജ്ബൂസ്, ഏതെങ്കിലും ഒന്നുണ്ടോ?
അതാ നിങ്ങൾ ഉണ്ടാക്കിയതല്ല?
അവൻ അൻസിലുണ്ടാക്കുന്നില്ല. നമ്മൾ വന്നിട്ട് കഴിയില്ലല്ലേ, പള്ളിയിൽ പോയില്ലേ, ടൈമില്ലല്ലോ നോക്കാൻ.
ഓനുണ്ടാക്കുന്നല്ലേ. ആ എല്ലാം നിങ്ങൾ ആടുന്ന് ഫുഡെല്ലാം കഴിച്ചാ?
ആ, പൊറോട്ട കഴിച്ചു.
സമയം കിട്ടിയില്ല.
പൊറോട്ട ചിക്കൻ കറി. ആ, 11 മണി 10:50 ആയി.
അതെയാ? അന്നേരം ഇന്ന് ലാസ്റ്റ് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഗ്രൗണ്ടിൽ ഒരു ചെറിയ പാർട്ടിയെല്ലാം ഉണ്ടായിന്. അന്നേരം അനക്ക് കൂടാൻ പറ്റില്ല, ഞാൻ ഷാനിലേ പോയി. അന്നേരം ഇവിടുന്ന് സജീറിൻ്റെ അടുത്ത് ഫുഡും കഴിച്ചിട്ട് നേരെ വിടാം. ഇന്ന് ഇവിടെ വെള്ളിയാഴ്ച പള്ളിക്കൂടി. എന്തായാലും സാറില്ല. സജീർ, അതിൻ്റെ കുറേ പച്ചക്കറിയും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, കാണിച്ചു കൊടുത്താലോ?
എല്ലാം ഉണ്ട്, എല്ലാം
വാ, നമുക്ക് ഇവൻ്റെ സജീറിൻ്റെ കൃഷികൾ കാണാം. അന്ന് അല്ല, പൂച്ചനെ ഒന്നും കാണാത്ത കുറേ പൂച്ച വേണമല്ലേ ഇടാ.
പൂച്ച ഇപ്പൊ ഇല്ല, ഇപ്പൊ എല്ലാം റെസ്റ്റിലാ.
ഇതെന്നാടാ സാധനം?
അത് ചെടി.
ചെടിയാ. സജീറിൻ്റെ പച്ചക്കറി കൃഷി ഇപ്പൊ കുറച്ചേ ഉള്ളൂ തോന്നല്ലേ?
ഇല്ല, ഫുള്ള് ഈ പ്രാവശ്യം നമ്മൾ ഒന്നും
അതെയാ? കരിവേപ്പിലൊക്കെ എന്നാണ് ഒരു കളർ ഇതായിപ്പിന്.
അത് പുതിയത് വരുന്നില്ലേ? പഴയ പുതിയത്.
അതെയാ? ഇത് കരിവേപ്പില ചപ്പേട്ടാ. ഓ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അത് മുളക്.
ഇത് എവിടുന്ന് കൊണ്ടുവന്നതാണ് ഇതിന്റെ ചെടി?
ഇവിടുന്ന് തന്നെ, ഇവിടുന്ന് തന്നെ. വേറൊരു കൂട്ടുകാരൻ തന്നത്.
അതെയാ? ഇത് മുളകല്ലേ? ഓ, മുളകുണ്ട് കേട്ടായിട്ട്.
മുളകുണ്ട് ദോ.
നമ്മളെ നാട്ടിലെ പോലെ ഇവിടെ നമ്മൾ നട്ട് വെള്ളമെല്ലാം കാണിച്ചാൽ എല്ലാം ഉണ്ടാവുമല്ലേ ശരിക്കും?
ഇത് നിന്റെ അടുത്ത് നീ.
ആ, ഇത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നേ. എൻ്റെ അടുത്ത് ഇതായി, തക്കാളിയായി. ആ, ആയി വരുന്നുണ്ട്.
ഇവിടെ പൂവിട്ട് കണ്ടോ?
ആ, ഇവിടെ പൂവിട്ടോ.
ഇത് പ്രാവശ്യം
എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാ. ഇതാ പ്രാവശ്യം പോട്ട്. ഇത് തക്കാളി ചെടിയാണല്ലോ കുഞ്ഞി.
അത് തന്നെ, അത് തന്നെ തക്കാളി. ഇത് പാലക്ക്.
പയറുണ്ടല്ലോ.
അത് പയറല്ല, ബീൻസിലെ.
ബീൻസാ അത്?
ആ, ഇത് പാലക്ക്.
ഇതെന്നാ ചപ്പാ തിന്നത് അത്?
ആ, പരിപ്പിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞു. ഇന്നലെ നമ്മൾ ഇന്നലെ എല്ലാം എടുത്തതേ ഉള്ളൂ.
ഇത് പാലക്ക്.
ആ, ഇന്നലെ മുറിച്ചതേ ഉള്ളൂ.
പരിപ്പിന് കൂടിയിട്ട് ചപ്പ് ഇട്ട് തന്നത്.
ആ.
ഇതെന്നാടാ?
ഫുള്ള് പുതിന.
ഫുള്ള് പുതിനയാ.
ഇത് മൊത്തം പുതിന.
ഫുള്ള് പുതിന ചപ്പാന്നല്ല. കുറച്ച് കൊണ്ടുപോണല്ലോടാ.
ഇതാണ് ഒരു ചീരയുണ്ട് തൈക്ക് വെച്ചേക്കുന്നത്.
ഒരു ചീരയാ?
അത് അതിന്റെ അരിക്ക് തൈക്ക് വെച്ചേക്കുന്നത് അരി.
ആ, ഞാൻ എൻ്റെ അവിടെ നട്ടിട്ട് ചീര നട്ടിട്ടില്ലേ, ചേച്ചി വന്നിട്ടില്ല, എല്ലാം ഒഴിവാക്കിയേ. ഒഴിവാക്കിയിട്ടുണ്ട്. ആടുന്ന് നല്ല പൊളിച്ച് കിളിച്ച് വരുന്നു.
അതിന്റെ ചെറിയ അരി വീണിട്ട് ഇതിലുണ്ട് പച്ചമുളക്.
ആ. ആ, ഇവിടെ പച്ചമുളകുണ്ടല്ലേ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടല്ലോ, ഫ്രഷ് പൊട്ട എന്തെങ്കിലും ഉണ്ടല്ലോ.
അത് വേറെ ഉണ്ട്.
ആ, ഇനി അപ്പുറ സൈഡിൽ പറയുന്നുണ്ട്. അവിടെ നോക്കാം. ആ, ഇവിടെ എന്തല്ലേ ഉള്ളത്?
ഇവിടെ പയറുണ്ട്. പയറെന്ന് പറഞ്ഞാൽ നീളം പയർ.
നീളം പയറ്. ആ, ഇതേ മറ്റേ പയറ്. പയറെല്ലാം കിട്ടലെല്ലാം ഉണ്ടാ?
അതാണ്ട് ഞാൻ ഇത് രണ്ട് സൈസ് ഉണ്ട്.
ഉണ്ടല്ലേ? ആ, പയറുണ്ട് കേട്ടാ.
വേണ്ട വേണ്ട, ചുവപ്പുണ്ട്.
ചുവപ്പ് പയറോ രണ്ടും മിക്സായിട്ട് നാട്ടിന്.
ആ, രണ്ടും മിക്സാ. ഇത് പശുവിന് കൊടുക്കുന്ന പുല്ല്.
ഇതെന്നാ കരിമ്പാ?
കരിമ്പല്ല, പശുവിന് കൊടുക്കുന്ന പുല്ല്.
ഇതാ? ഓ അങ്ങനെയാ, കരിമ്പല്ല.
നമ്മളെ നാട്ടിൽ അങ്ങോട്ടുണ്ട്. ഇത് ഫുള്ള് പിന്നെ തക്കാളി തൈ, തക്കാളി തൈയും.
തക്കാളിൻ്റെ ഇതല്ലേ?
ഇത് വഴുതണങ്ങ, വഴുതണങ്ങ.
അത് പൊരിച്ചിടണം.
അത് മാറ്റി നടന്നുണ്ട്.
ആ അതെയാ.
വേണ്ട, ഫുള്ള് ഇവിടെ അല്ല. ഇത് കുർബാന വേണ്ട.
ഓ ഇതല്ലേ നമ്മളെ ഉറുമാന്. ഇത് കിടന്ന കൊണ്ടുവന്നിന് സജീർ നീ?
ഇതാ, ഇത് ഞാൻ നമ്മളിവിടെ തിന്നിട്ട് ഇവിടെ കിളിച്ചതാ.
ആ സജീർ ഉറുമാനിതാ ഉണ്ടാക്കിയേട്ടാ, തിന്നിട്ട് ഇവിടെ ആക്കിയത്.
ആ, കിളിച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചതാ. ഇവിടെ ഉണ്ട് ഇത്.
ആ എടാ വലിയ ഉറുമാനെല്ലാം ഉണ്ട്. ആ അതിൻ്റെ ഉള്ളിലെല്ലാം ഇതാ വലുതുണ്ട് കേട്ടാ.
വേണ്ട, അവിടെ എല്ലാം ഉണ്ട്.
ഓ അതാ അതാ.
ചുമന്ന് നല്ല ആവശ്യത്തിനുള്ള മധുരം, ഓവറല്ല.
അതെയാ, നിങ്ങൾ ഇനി ഇന്ന് കഴിച്ചിനാ കുറേ?
ആ, ഇത് മൂന്നാമത്തെ നാലാമത്തെ കായ്ക്കുന്നു.
അതെയാ.
ഇത് നല്ല.
ഉറുമാന് കൊല്ലത്തിലുണ്ടാവുക ഇത് സാധനം?
ആ, അല്ല, ഇത് ഫുൾ ടൈം ഉണ്ട്, ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു.
ഉറുമാന് ഫുൾ ടൈം വന്നു കൊടുക്കും.
ആ ആ കൊണ്ടുണ്ട്, ഫുൾ ടൈം ഉണ്ട്.
ഇത് തുളസി നമ്മളെ.
ആ, ഇത് ബീൻസ് അവിടെ കണ്ടില്ലേ?
ആ ബീൻസ്.
ബീൻസ് ഇതാണ്.
ആ ഓ മറ്റേ ബീൻസ്, മറ്റേ തവര പോലത്തെ തോരയാ എന്നാ അതിന് പറയാ, തവരയാ.
ആ ആ ആ തവരല്ല. ആ, അത് തന്നെ. നമ്മൾ ബീൻസ് തന്നെ പറയുന്നത്.
ഇത് തക്കാളി വീണ്ടും.
തക്കാളിയും വഴുതണങ്ങ അല്ല, ഇതാണ് വത്തക്കൊക്കെ പ്രശ്നം.
അല്ല ഇവിടെ വത്തക്കയെല്ലാം ഉണ്ടായിരുന്നല്ലോ.
ഇത് കണ്ടോ ചമാമ?
ഷമാമ.
ഇത് ചമാമ. ഇതല്ല.
ഓ അത് ചെറുത്, ചെറുത് ഷമാമ കേട്ടോ.
ഇതെല്ലാം ചമാമ. ഇപ്പൊ നമ്മളെ കറിയിൽ വെക്കുന്ന മത്തനില്ലേ, മത്തൻ, ആ മത്തനൊക്കെ ഉണ്ടായിരുന്നു.
വത്തക്കൻ്റെ ഇതുപോലെ ഉണ്ട് അല്ല, തക്കാളിൻ്റെ ഇതുപോലെ ഉണ്ട്. ആ ആ ഉണ്ടായിരുന്നേ.
ഇപ്രാവശ്യം എല്ലാം പ്ലാവ് ഉണ്ടായിരുന്നു. പ്ലാവും കടുവും.
മുകളിൽ മുരിങ്ങ ചപ്പ കേട്ടോ. മുരിങ്ങ മുരിങ്ങ വലിയ മുരിങ്ങയില.
ഇത് കടുക്, ഇത് പ്ലാവ്.
കടുക് ഒറ്റ കൊമ്പെല്ലാം നട്ടിട്ട് എന്ത് കാര്യോ?
അല്ല, കുറേ ഉണ്ടാവും. ഇപ്പൊ ഇപ്രാവശ്യം ഒന്നും വെച്ചില്ല ഞാൻ.
അല്ല ഇതൊന്ന് കിട്ടുവാ?
ആ, അതാണ്ട് ഇത് കടുവാ. ആ, ഉണക്കിയിട്ടെടുക്കലുണ്ട്. ആ, കുറേ ഉണ്ട്. കുറേ വലിയ മത്തന്, ഇത് കൂസ ഉണ്ടായിരുന്നു, ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ടായിരുന്നു.
വത്തക്കയാന്ന് കണ്ടിനല്ല. വത്തക്ക നീ പറിച്ചിട്ടില്ലേ ഉണ്ടാക്കി?
എല്ലാം കഴിഞ്ഞു, എല്ലാം പോയി. ഇപ്പൊ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു, സീസൺ കഴിഞ്ഞല്ലോ.
ആ
ഇപ്പൊ തക്കാളിയാ.
ഇവൻ്റെ അപ്പുറത്തെ വില്ലയിൽ ഇതുണ്ടെന്ന് തോന്നുന്നല്ലേ, ഓറഞ്ചെല്ലാം ഉണ്ടല്ലേ അപ്പുറം?
ആ, ഓറഞ്ച് ഉണ്ട്, പിന്നെ ബൾബറി ഉണ്ട്. ആ, റെഡ് ഉണ്ട്, പച്ചയുണ്ട്, രണ്ട് സൈസ് ഉണ്ട്.
ബൾബറി ഓറഞ്ച് അതെല്ലാം ഉണ്ട് കേട്ടാ. ഇവിടെ ഖത്തറിൽ എന്ത് നട്ടാലും നമ്മൾ നല്ല പരിപാലിച്ച് കഴിഞ്ഞാൽ അല്ലേ, പരിപാലിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും നല്ല അടിപൊളിയായിട്ട്.
അവിടെ മാങ്ങയുണ്ട്, മാങ്ങയുണ്ട്. ആ, ഇഷ്ടംപോലെ മാങ്ങയുണ്ട്. എൻ്റെ ഫോട്ടോ ഉണ്ട്, ഞാൻ അങ്ങോട്ട് വിട്ടുതരാം.
ഞാൻ ഒരു വീഡിയോ കണ്ടിനെ, ഒരു ചേച്ചി ഒരു ഫുള്ള് ഇതുണ്ടാക്കിയിട്ട് ഫുള്ള് അവരെ വീട് മൊത്തം ഇല്ലേ പൂവും അങ്ങനെ കൃഷിയെല്ലാം ചെയ്തിട്ട്.
ആ
അത് ഒരു ദിവസം വീഡിയോ എടുക്കാൻ പോകണം, നോക്കണം.
ആ മറ്റേ അല്ലേ നിങ്ങളുടെ നാട്ടില് പാലോലി എന്ന് പറയത്തില്ലേ, അതുണ്ടായിരുന്നു.
ആ അതെയാ.
അത് ഫുള്ള് കൂടെ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് നട്ടില്ല, ഒന്നും ഇപ്രാവശ്യം ഒന്നും ആക്കിയില്ല. ഇത് തന്നെ.
ആ അടിപൊളി. ആ ഇതങ്ങനെയാണ് കേട്ടാ, എന്തായാലും നട്ടാ ചേക്കും. വാ. അപ്പോൾ ഇന്നത്തെ ഫുഡ് എൻ്റെ അടുത്ത് സജീറിൻ്റെ റൂമിൽ നിന്നാണ്. എന്നാ സജീർ ഉണ്ടാക്കിനി? ഇതാരുണ്ടാക്കിനി?
ചിക്കൻ ബിരിയാണി അൻസിലുണ്ടാക്കിയത്.
മനസ്സിലുണ്ടാക്കിയതാ? ഓ എന്നാ ഇന്ന് അടിപൊളി ബിരിയാണി കഴിക്കാം.
ഇതിപ്പോ എത്ര നാളായി നീ കണ്ടില്ലേ ഇത്? ഞാൻ വന്നതിന് ശേഷം ആദ്യമായിട്ടല്ലേ ഇത്? ഇത് ഞാൻ ഇപ്പൊ വിചാരിച്ചു.
ഹലോ മലയാളി, എന്തെല്ലാന്ന് സുഖല്ലേ?
എന്തോ സിനിമ.
ചിക്കൻ ബിരിയാണി നടത്തി ചിക്കൻ കാണാത്ത എന്ത്
ചിക്കൻ അടിയിൽ നിന്ന് വരും.
അടിയിലാ?
ഞങ്ങൾ വെറൈറ്റി ചിക്കനാ. ഞങ്ങൾ ഓരോ ദിവസം ഓരോന്നിടാണ്.
മതി മതി.
അതെയാ.
എനിക്കത് വേണ്ട, കാലായിരിക്കും.
കാലുണ്ടോ?
കാലില്ല, ശത്രുരാജ്യം.
പിന്നെ ഉച്ചക്ക് ബിരിയാണി കഴിക്കാൻ കഴിയില്ലേ ഒരു മാസത്തേക്ക്?
എന്റെ കാലില്ലേ, എന്റെ കാലെടുത്തതാ.
അല്ല, അത് വേണ്ട, അത് വേണ്ട.
വേണ്ട, കാലില്ലാതെ പോയ്യാ.
ആ.
ഓ, ആരെങ്കിലും എറിഞ്ഞു പൊട്ടിച്ചതായിരിക്കും അല്ലേ?
വികലാംഗം വികലാംഗം.
കുറച്ച് മതി എനിക്ക്, കുറച്ച് മതി, കുറച്ച് മതി, മതി.
കഴുത്തുള്ള വേണോ?
വേണ്ട വേണ്ട, കഴുത്ത് വേണ്ട, നീ തന്നെ അയച്ച കഴുത്ത്.
മോന് മറ്റേ ശത്രുരാജ്യമാണ്.
അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. സജീറിൻ്റെ ചിക്കൻ ബിരിയാണി, അല്ല അൻസലിൻ്റെ ചിക്കൻ ബിരിയാണി.
എൻ്റെ ലഞ്ചിൽ വെച്ചത്.
ഹലോ, കുറേ പൂച്ചയുണ്ട് കേട്ടോ. പൂച്ചകളുടെ സമ്മേളനമാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
അപ്പോൾ സജീറിൻ്റെ അടുത്ത് ഫുഡ് കഴിച്ച് കഴിഞ്ഞു, അടിപൊളി. ഇനി നേരെ പോയി കടന്നുറങ്ങണമെന്നുണ്ട്. പക്ഷേ എങ്കിൽ എനിക്കിപ്പോൾ ഒരു വർക്കിന് പോകാനുണ്ട്, രക്ഷയില്ല.
ആ, പണിയെടു പണിയെടു.
അല്ല, അപ്പോൾ ആ വർക്ക് കിട്ടുമ്പോഴേ കിട്ടൂ, അല്ലെങ്കിൽ കിട്ടൂല.
അതാ പറഞ്ഞ പണിയെടുക്ക്.
ഞാൻ പോട്ടെ.
ഓക്കെ.
ബാവേൻ്റെ വണ്ടി എടുത്തിട്ടാണ് വന്നത്. ഞങ്ങൾ ഷഹാനൊരു ബാവേനെ ഇറക്കിയിട്ട് വരുന്നതാണ്. ഇനി വേഗം ബാവേൻ്റെ വണ്ടിയും കൊണ്ടുവച്ച് എൻ്റെ വണ്ടി എടുത്തിട്ട് നേരെ വർക്കിന് പോവാം. അപ്പോൾ സജീറിൻ്റെ അടുത്തുനിന്ന് നേരെ ഒരു വർക്കിനാണ് വന്നത്. സാധാരണ വെള്ളിയാഴ്ച ഫുഡ് കഴിച്ചാൽ കുറച്ച് കടന്നുറങ്ങും, അതുകൊണ്ട് നല്ല വർക്കുണ്ട് മുഖത്ത്. ഇനിയിപ്പം നേരെ റൂം പോവാ, കാരണം വർക്ക് കിട്ടുമ്പേ കിട്ടൂ. വർക്ക് പെൻഡിങ് വെച്ചാൽ പിന്നെ പിന്നെ കിട്ടൂല. പിന്നെ എന്തായാലും നേരെ റൂമിൽ പോവാ, കുറച്ച് കടന്നുറങ്ങണം. ചെറിയ വീഡിയോ ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. നല്ല കാഴ്ചകളും നല്ല വീഡിയോകളായിട്ട് വീണ്ടും കാണാം. നല്ല വീഡിയോ എടുക്കാൻ ശ്രമിക്കാം കേട്ടാ. Okay, bye bye.